ചെന്നിത്തലയിൽ പ്രവാസിയുടെ വീട്ടിൽ വൻ കവർച്ച നടത്തിയ കേസിൽ അന്വേഷണം വിപുലപ്പെടുത്തി. CCTV camera ദൃശ്യങ്ങൾ ആസ്പദമാക്കിയാണ് അന്വേഷണം മുന്നോട്ടു പോകുന്നത്. മോഷ്ടാക്കൾക്കായുള്ള തിരച്ചിൽ അന്യസംസ്ഥാനങ്ങളിലേക്കടക്കം വ്യാപിപ്പിക്കുമെന്നാണ് സൂചന.
ചെന്നിത്തല ഷാരോൺ വില്ലയിൽ ജോസിന്റെ വീട്ടിലാണ് വൻ മോഷണം നടന്നത്. 20 പവൻ സ്വർണം, ലാപ്ടോപ്പ്, പാസ്പോർട്ട് ഉൾപ്പെടെയുള്ള വിലപ്പെട്ട രേഖകൾ സൂക്ഷിച്ചിരുന്ന ബാഗ്, ഇന്ത്യൻ വിപണിയിൽ 30,000-ത്തോളം രൂപ വില വരുന്ന 25 UK പൗണ്ടുകൾ സൂക്ഷിച്ചിരുന്ന മറ്റൊരു ബാഗ് എന്നിവയാണ് പ്രധാനമായും മോഷ്ടിക്കപ്പെട്ടത്. കേസിൽ പോലീസ് അന്വേഷണം വിപുലപ്പെടുത്തിയിരിക്കുകയാണ്. CCTV camera ദൃശ്യങ്ങൾ ആസ്പദമാക്കിയാണ് അന്വേഷണം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. മോഷ്ടാക്കൾക്കായുള്ള തിരച്ചിൽ അന്യസംസ്ഥാനങ്ങളിലേക്കടക്കം വ്യാപിപ്പിക്കുമെന്ന് പോലീസ് സൂചന നൽകുന്നുണ്ട്. പ്രവാസിയായ ജോസും കുടുംബവും 2 മാസം മുമ്പാണ് നാട്ടിലെത്തിയത്. ബന്ധുവീട്ടിൽ പോയ സമയത്തായിരുന്നു മോഷണം. അലമാര കുത്തിപ്പൊളിച്ച് അതിനുള്ളിലെ ലോക്കർ തകർത്താണ് കവർച്ച നടത്തിയിരിക്കുന്നതെന്ന് പോലീസ് പറഞ്ഞു. മുറികളിലെ സാധനങ്ങളെല്ലാം വാരി വലിച്ചിട്ട നിലയിലായിരുന്നു. മാന്നാർ പോലീസ് ഇൻസ്പെക്ടർ ഡി രജീഷ് കുമാറിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം ആരംഭിച്ചിരുന്നത്. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചിരുന്നു. പോലീസ് നായ വീടിന്റെ അടുത്ത് റോഡ് വരെ പോയി നിന്നിരുന്നു. ഇതനുസരിച്ച് തെളിവുകൾ ശേഖരിച്ചുകൊണ്ടാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ചെങ്ങന്നൂർ DYSP ബിനുകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. CD NET News, Mannar.